മാലിന്യ ശേഖരണത്തിനായി വീടുകളിൽ നിന്നും പണം ഈടാക്കാനും യൂസർ ഫീ നൽകാത്തവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന്റെ ഒത്താശയുണ്ടെങ്കിലും മാലിന്യ സംസ്കരണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് പറയുന്ന മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലത്തിലുള്ള കൂറ്റനാട് ബസ് സ്റ്റാൻഡ് ചീഞ്ഞു നാറുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഇവിടുത്തെ ഗതി ആരും കാര്യമായി നോക്കുന്നുമില്ല. മാലിന്യ സംസ്കരണ പദ്ധതികളിലുണ്ടാകുന്ന വീഴ്ചയും കൃത്യമായ മേൽനോട്ടമില്ലായ്മയും കാരണം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി പകർച്ചവ്യാധി ആശങ്കയിലാണ് കൂറ്റനാട് പ്രദേശവാസികൾ. ഹരിതകർമ്മസേന അംഗങ്ങൾ തൃത്താല മണ്ഡലത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച അറുന്നൂറിലധികം ചീഞ്ഞു നാറുന്ന മാലിന്യ ചാക്കുകളാണ് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത്. മഴയിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ ഈ അനാസ്ഥ. തെരുവ് നായ്ക്കൾ മാലിന്യം ജലസ്രോതസ്സുകളിൽ കൊണ്ടിടുന്നതിനാൽ പകർച്ചവ്യാധി ആശങ്കയുമുണ്ട്. ഹരിതകർമ്മസേനയുടെയും അധികൃതരുടെയും നിലപാടിനെതിരെയും മാലിന്യ സംസ്കരണത്തിൽ ആർക്കും ഇളവുകളും വിട്ടുവീഴ്ചയും ഇല്ലെന്ന് ആഹ്വാനം ചെയ്യുന്ന മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലത്തിലെ പ്രധാന കേന്ദ്രത്തിലാണ് ഈ ജനദ്രോഹ നിലപാട് നടക്കുന്നതെന്നതും വൻ ആക്ഷേപങ്ങൾക്കാണ് ഇടവരുത്തുന്നത്. ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യ ശേഖരണത്തിനായാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് എം സി എഫുകളും മിനി എം സി എഫുകളും സ്ഥാപിക്കുന്നത്. ഇങ്ങനെ റോഡിലും ബസ് സ്റ്റാൻഡിലും മാലിന്യം കൂട്ടിയിടാനാണെങ്കിൽ എന്തിനാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് എം സി എഫുകൾ സ്ഥാപിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. News bureau, Koottanad.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.